നമസ്കാരം. പതിരും കതിരും. പിണറായി വിജയൻ സൃഷ്ടിച്ച സാങ്കല്പിക പട്ടണമായ മാക്കൊണ്ടയിലാണ് മലയാളികൾ കഴിഞ്ഞുകൂടുന്നത് എന്ന് കരുതുന്ന ഒരു മന്ത്രി സജീവോത്തമയാണ് വീണാ ജോർജ്. ഏകാന്തതയുടെ നൂറ് വർഷങ്ങളിലെ പോലെ കണ്ണാടി ഭിത്തികളുള്ള ഒരു പട്ടണമാണ് അവർ സ്വപ്നം കാണുന്നത്. രാഷ്ട്രവ്യവഹാരത്തിൻ്റെ മണ്ഡലത്തിൽ മറവിക്ക് വലിയ സ്ഥാനമാണുള്ളത്. മറവി ശാപവും ചിലപ്പോൾ അനുഗ്രഹവുമാകുന്നു. മാർക്കേസിൻ്റെ മാക്കൊണ്ടയിലെ ജനങ്ങൾക്ക് മറവി മാറാത്ത രോഗമായിരുന്നു. പശുവിൻ്റെ ദേഹത്തവർ തുണ്ടെഴുതി കെട്ടിത്തൂക്കും. ഇത് പശുവാണ്, അതിനെ എന്നും കാലത്ത് കറക്കണം, പാല് തിളപ്പിച്ച് കാപ്പിയിൽ ചേർക്കണം, അങ്ങനെ പാൽക്കാപ്പി ഉണ്ടാക്കാം. മേശ, കസേര, നാഴികമണി എന്നിവയിലെല്ലാം കുറിപ്പെഴുതി കെട്ടിത്തൂക്കിയാലേ അതിൻ്റെ ഉപയോഗം മറക്കാതിരിക്കൂ എന്ന് കരുതി വീണാ ജോർജ് ഉറുമ്പിനെ കബളിപ്പിക്കാനായി പഞ്ചസാര പാത്രത്തിൽ കാപ്പിപ്പൊടി എന്ന് എഴുതി വെച്ചതുകൊണ്ട് വല്ല ഫലവുമുണ്ടോ? അവയുടെ ജൈവിക ചോദന മനുഷ്യനേക്കാൾ എത്രയോ പതിന്മടങ്ങാണ്. എന്തായാലും വെടിയടിയുടെയും തള്ളിൻ്റെയും തമ്പുരാട്ടിയായ നമ്മുടെ തമ്പുരു മന്ത്രിക്ക് സഭാ സമ്മേളനത്തിലെ രണ്ടാം ദിവസം തന്നെ വയറ് നിറച്ച് കിട്ടി. പിണറായി തന്നെ ഊട്ടിയ ഉരുളയെല്ലാം സതീശൻ വീണ ജോർജിന് തിരിച്ചു കൊടുത്തു. വീണ ജോർജിൻ്റെ മണ്ടത്തരം കേട്ട് തലകീഴായി കിടന്ന പഴന്തീനി വവ്വാലുകൾ തലവഴി മൂത്രമൊഴിച്ചു. മസ്തിഷ്ക ജ്വരം പടർത്തുന്ന അമീബകൾ ചിരിച്ചു ചിരിച്ച് തലതല്ലി പിളർന്നു. മസ്തിഷ്ക ജ്വരം പടർത്തുന്ന അമീബകൾ ചിരിച്ചു ചിരിച്ച് തലതല്ലി പിളർന്നു. ആരോഗ്യമന്ത്രിയുടെ നിലവാരമെന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളോ എന്നാണ് അവയുടെ സംശയം. ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വയ്ക്കാൻ പോലും. അങ്ങനെ ചെയ്താലും ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ അനുവാദം നൽകുമെന്നാണ് വീണ ജോർജ് കാച്ചിയത്. അടിസ്ഥാന സൗകര്യങ്ങൾ അവർ നിർദ്ദേശിക്കുന്ന പോലെ ഇല്ലാത്തതിനാൽ എത്രയോ മെഡിക്കൽ കോളേജുകൾക്ക് അനുമതി നിഷേധിച്ച വാർത്തകൾ നമ്മൾ കേട്ടിരിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ ഈ ആനമണ്ടത്തരത്തെ സതീശൻ പൊളിച്ചടുക്കി. പഞ്ചസാര പാത്രത്തിൽ കാപ്പിപ്പൊടി എന്ന് എഴുതി വെച്ച് ഉറുമ്പിനെ കബളിപ്പിക്കുന്നത് പോലെ ജനങ്ങളെ കബളിപ്പിക്കാമെന്നാണ് ഈ വീണ ജോർജ് കരുതിയിരിക്കുന്നത്. യു ഡി എഫിലെ ഏതൊരംഗം ആശുപത്രിയുടെ പരാധീനതകളെപ്പറ്റി പറഞ്ഞാലും വീണ പറയും, അദ്ദേഹം പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ കാര്യമായിരിക്കും സാർ. സഭയിൽ ആരെയും പരിഹസിക്കുക, അത് കേട്ട് ചിത്തരഞ്ജൻ ഫുഡിനെ പോലെയുള്ള താളമടിക്കാർ പിന്നിലിരുന്ന് താളമടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വീണ പറയുന്നതൊക്കെ കേട്ട് താളമടി കുറഞ്ഞാൽ കപ്പിത്താൻ സഹിക്കില്ല. ആരോഗ്യവും ആഭ്യന്തരവുമാണ് പുള്ളിയുടെ കീഴിലുള്ള അഭിമാനകരമായ രണ്ട് വകുപ്പുകൾ. രണ്ടിൻ്റെയും അവസ്ഥ ഇപ്പോൾ ജനങ്ങൾക്ക് ചിരി തരുന്നതാണ്. അതിനൊരു പോറൽ വന്നാലുണ്ടല്ലോ സഹിക്കില്ല. യു ഡി എഫ് അംഗങ്ങൾ എന്തു പറഞ്ഞാലും ആരോഗ്യമന്ത്രി കേരളത്തെ പത്ത് കൊല്ലം പിന്നിലേക്ക് കൊണ്ടുപോകും. കിണറ്റിൽ കിടന്ന് ജ്വരം പരത്തുന്ന അമീബയ്ക്കറിയാമോ ഉമ്മൻചാണ്ടിയെയും പിണറായി വിജയനെയും? പക്ഷേ വീണ പറയുന്നത് യു ഡി എഫ് കാലത്തെ റൈറ്റ് അമീബയാണ് കുഴപ്പമെന്നും ലെഫ്റ്റ് അമീബ മനുഷ്യപക്ഷത്തായതിനാൽ മസ്തിഷ്കത്തിൽ പ്രശ്നമുണ്ടാക്കില്ല എന്നുമാണ്. ഈ സർക്കാർ വന്നതിൽ പിന്നെ ആശുപത്രിയിലേക്ക് വാങ്ങിക്കൂട്ടിയ ഉപകരണങ്ങളുടെ പേര് വീണ പറയുന്നത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും.
വാങ്ങിക്കൂട്ടലും കെട്ടിപ്പൊക്കലുമാണ് കമ്മീഷൻ കിട്ടുന്ന രണ്ടേർപ്പാടുകൾ. വാങ്ങിക്കൂട്ടുന്ന ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ഒരു ഡോക്ടർക്കും അറിയില്ല. ഇത് ഡോക്ടർ ഹാരിസ് നമ്മോട് പറഞ്ഞ സത്യമാണ്. പലതും തുരുമ്പെടുത്തു, മറ്റു പലതും പുതപ്പിട്ട് മൂടിയിരിക്കുന്നു. പ്രവർത്തിക്കാത്തവ വാങ്ങിവെച്ച് കമ്മീഷൻ അടിച്ച ശേഷം ഡിവൈഎഫ്ഐക്കാർ പൊതിച്ചോറ് കൊടുത്താൽ മതിയോ വീണ ജോർജെ? ഇന്ന് എങ്ങനെയെങ്കിലും രാഹുൽ സഭയിലെത്തിയിരുന്നെങ്കിൽ നമുക്ക് കോഴികൂവലും പൂച്ചകരച്ചിലും കേട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കാമായിരുന്നു. ഇതിപ്പോൾ വീണയുടെ തള്ളുകൾ കേട്ട് വാ തുറന്ന് ഇരിക്കേണ്ടി വരുന്നതാണ് നമ്മുടെ കഷ്ടം. മന്ത്രി എഴുന്നേറ്റ് നിന്ന് സാർ സാർ എന്ന് നൂറ് തവണ വിളിച്ച ശേഷം സഭയിൽ പറഞ്ഞു തുടങ്ങി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, അങ്ങ് എന്തിനാണിത്ര പ്രകോപിതനാകുന്നത്? ഞാൻ കണക്കുകളാണ് ഉദ്ധരിക്കുന്നത്. ഞാൻ ഡേറ്റ വെച്ച് മാത്രമേ പറയാറുള്ളൂ. അങ്ങ് ചലഞ്ച് ചെയ്യൂ. വീണ ഡേറ്റ വെച്ച് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടിനെ പറ്റി പറഞ്ഞത് എല്ലാവർക്കും ബോധ്യമായി. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ശൈലജ കൈനീട്ടി വാങ്ങിയ റിപ്പോർട്ട് മറച്ചുവെച്ച് വീണ പറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ കാലത്തേ കൊടുത്തതാണ് ആ റിപ്പോർട്ടെന്നും അന്ന് വേണ്ട രീതിയിൽ അത് പരിഗണിച്ചിരുന്നെങ്കിൽ മസ്തിഷ്ക ജ്വരം പരത്തുന്ന അമീബയെ കണ്ടെത്താമായിരുന്നു എന്നുമാണ്. കണ്ണടച്ച് കള്ളം മാത്രം പറയുകയും വടിവത്ത ഭാഷയിൽ വിവരക്കേട് പറയുകയും ചെയ്യുന്നതാണ് വീണയുടെ മഹത്വം. ജില്ലാ ആശുപത്രിയെ മെഡിക്കൽ കോളേജാക്കുന്ന പദ്ധതിയുണ്ട് സാർ, അതിൽ കേരളത്തെ ഉൾപ്പെടുത്തിയില്ല സാർ. അതിന് കാരണം കോൺഗ്രസ് എം പിയാണെന്നും അവർ പറയുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ പേരാണ് സാർ ആശുപത്രിയിലെ ഓരോ ഇഷ്ടികയിലുമുള്ളത്. പക്ഷേ കോട്ടയത്ത് തകർന്നു വീണ ആശുപത്രി കെട്ടിടത്തിൻ്റെ കട്ടയിലെല്ലാം ഉമ്മൻചാണ്ടി എന്ന പേര് മാത്രം. ഉമ്മൻചാണ്ടി ഹോളോ ബ്രിക്സ് എന്ന പേരിൽ ആരെങ്കിലും കോട്ടയത്ത് കട്ടക്കമ്പനി നടത്തുന്നുണ്ടോ ആവോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഞാൻ സംവാദത്തിന് ക്ഷണിക്കുകയാണ്. പോയി പിണറായി വിജയനോട് വരാൻ പറ, നിങ്ങളോടെന്ത് സംവാദമെന്നായിരുന്നു പണ്ടൊരിക്കൽ സതീശൻ വീണയ്ക്ക് കൊടുത്ത മറുപടി. സർക്കാർ ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ വർധനവ് കണ്ട് ആഹ്ലാദിക്കുന്ന ഒരു മന്ത്രിയെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. മനുഷ്യൻ്റെ ജീവിതം അത്രമേൽ പരിതാപകരമായി മാറി എന്നതല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം. കാശിന് ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് ആവശ്യത്തിന് കറൻസി അടിച്ചെടുക്കാമെന്ന് പറഞ്ഞ കിഫ്ബി അച്ചായനെ നമ്മൾ സഹിച്ചു. പിന്നല്ലേ ജില്ലാ ആശുപത്രിയിൽ ബോർഡ് വെച്ച് മെഡിക്കൽ കോളേജ് ആക്കാമെന്ന് പറഞ്ഞ വീണയുടെ പൊട്ടത്തരം. എന്ത് വിവരക്കേടാണെങ്കിലും വടിവത്ത ഭാഷയിൽ നിവർന്നു നിന്ന് അങ്ങ് കാച്ചണം.